പ്രിയമുള്ളവരെ, നമ്മുടെ ഇന്ത്യ മഹാരാജ്യം ഒരു വഴിത്തിരിവിലെത്തിയിരിക്കുകയാണ്. ഇന്ത്യയുടെ ഭരണഘടനയും ജനാധിപത്യത്തെയും സ്വാതന്ത്ര്യത്തെയുമെല്ലാം അപകടപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ ഭരണകൂടം നമ്മുടെ നാട്ടിൽ തികച്ചും വളരെ പ്രയാസകരമായ രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. സാധാരണ ജനങ്ങൾക്ക് പോലും ജീവിക്കാൻ സാഹചര്യമില്ലാത്ത ചുറ്റുപാടുകളായി മാറിയിരിക്കുന്നു നാട്ടിലാകെ. വർഗീയ കലിപൂണ്ട ഭരണകൂടം ഈ രാജ്യത്തെ ജനങ്ങളെ തമ്മിലടിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ നമ്മുടെ ഇന്ത്യ രാജ്യത്തിന്റെ ഭരണരംഗത്ത് ഒരു കാതലായ മാറ്റം അത്യാവശ്യമാണ്. ചിന്തിക്കുന്ന ഓരോ മനുഷ്യനും ഇത് ആ നിഷേധിക്കാൻ പറ്റാത്ത കാര്യമാണ്. ഇന്ത്യ രാജ്യത്തിന്റെ രണ്ടാം സ്വാതന്ത്ര്യ സമരമാണ് ശരിക്കും ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പ്. ഈ തെരഞ്ഞെടുപ്പിൽ നമ്മുടെ വടകര പാർലമെൻറ്റ് നിയോജക മണ്ഡലത്തിൽ നമ്മുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് ഷാഫി പറമ്പിലാണ്. ഷാഫി പറമ്പിൽ എന്ന് പറയുമ്പോൾ ഈ കാലഘട്ടത്തിലെ യുവത്വത്തിന്റെ പ്രതീകമാണ്, യുവരക്തമാണ്. ആ ഷാഫി പറമ്പിലിന്റെ തെരഞ്ഞെടുപ്പ് രംഗം വളരെയേറെ ചൂടുപിടിച്ച് ആവേശകരമായ ഒരു രീതിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നു. അനുദിനം വളർന്നുകൊണ്ടിരിക്കുന്നു. രാജ്യത്തുടനീളം എല്ലാ മുക്കിലും മൂലയിലും കവലകളിലും ഷാഫി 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 മാത്രമാണ്. ആ ഷാഫിക്ക് ഒരു പ്രോത്സാഹനമെന്ന നിലയിൽ, അതുപോലെ ആ ഷാഫിയെ ജനങ്ങളുടെ മുമ്പാകെ ഒന്നുകൂടി പുകഴ്ത്തുവാൻ എന്റെ മാനസം കൊതിക്കുകയാണ്. അതിന്റെ പേരിൽ ഞാനൊരു പാട്ട് രചിച്ചിരിക്കുന്നു. ആ ഗാനം നമ്മുടെ പ്രിയങ്കരനായ ഗായകൻ ശ്രീ Gafoor kuttiadi യും മകൻ ഫാദിലും മുനീർ നാദാപുരവും കൂടി അവതരിപ്പിക്കുമെന്ന് തീരുമാനിച്ചിരിക്കുന്നു. അവർ അതിന്റെ ഭംഗിയായി അവതരിപ്പിക്കും. ആ ഗാനം നിങ്ങളുടെ മുമ്പാകെ അവതരിപ്പിക്കാൻ വേണ്ടി നിങ്ങൾ അതിൽ സഹകരിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട്, ഷാഫി പറമ്പിലിനെ വമ്പിച്ച ഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കാൻ എല്ലാവരും മുന്നിട്ടിറങ്ങണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നിങ്ങൾക്ക് അഭിവാദ്യങ്ങൾ. ജയ് ഹിന്ദ്.